KT Jaleel ഇപ്പൊ പുതിയ ട്രെൻഡ് ഇറങ്ങിക്ക. അതായത് സംഘപരിവാരത്തിന്റെ അതേ ആരോപണങ്ങളെ പിന്നെ കൂട്ടിപ്പിടിച്ച് അവർക്ക് വടി കൊടുക്കുന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ഇങ്ങനെ പ്രത്യേകമായ ഒരു ആംഗിളിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സ്വർണം കടത്തുന്നതിൽ 99% മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതിന് മത പിന്നെ സംഘടനകൾ, മത നേതാക്കന്മാര് ശക്തമായ രീതിയിൽ രംഗത്ത് വരാത്തത് കൊണ്ടാണെന്നും പറഞ്ഞു ഒരു സമുദായത്തിനെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലൊക്കെ ഉള്ള ഒരു പ്രസ്താവന നടത്തുക. ജലീലിനോട് മാത്രമല്ല, ഇത്തരം സംശയമുള്ള സകലമാന ആൾക്കാരോട് കേട്ടോളി. ഇവിടെ കള്ളു കുടിക്കരുതെന്നും വ്യഭിചരിക്കരുതെന്നും പലിശക്ക് കൊടുക്കരുതെന്നും ഇങ്ങനെയുള്ള സകലമാന തിന്മകളിൽ നിന്നും മാറി നിൽക്കണം എന്നൊക്കെ കൃത്യമായി, എന്തിനേറെ 3 പേര് ബൈക്കിൽ സഞ്ചരിക്കാൻ പാടില്ല, അത് ഇന്ത്യ നിയമത്തിന് എതിരാണ്, ഹെൽമെറ്റ് ഇടാതെ നിങ്ങൾ ബൈക്ക് ഓടിക്കരുത്, ഹാനികരമാകുന്ന പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപയോഗിക്കരുത്, ഇതൊക്കെ ഓരോ സംഘടനകളും അവരുടേതായ അണികൾക്ക് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സംഘടനകൾ നിർദ്ദേശം നൽകുന്നുണ്ട്. പിന്നെ ഇപ്പൊ 24 മണിക്കൂറും ബീവറേജിന്റെ അവിടെ പോയി നിൽക്കാനും മുസ്ലിം പണ്ഡിതന്മാർക്ക് ഏതായാലും ഒഴിവുണ്ടാവില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജലീലൊക്കെ പോയിട്ട് കംപ്ലീറ്റ് ബീവറേജും അടക്ക് ജലീലെ. ജലീലിന്റെ സർക്കാരാണ് ഏറ്റവും കൂടുതൽ തിന്മകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ബീവറേജ് ഔട്ട്ലെറ്റ് അങ്ങോട്ട് നിരത്തി കൊടുത്തിക്കണത്. ഇങ്ങനെ മുസ്ലിം പണ്ഡിതരോട് ഇങ്ങനെ ഉത്ബോധനം നടത്താൻ പറയണ്ടല്ലോ, അത്ര വലിയ ഉത്ബോധനമല്ല ജലീല്. ഏറ്റവും കൂടുതൽ ബീവറേജ് ജനങ്ങളെ, അത് മുസ്ലിങ്ങളെ മാത്രമല്ല മനുഷ്യനെ എല്ലാ രീതിയിലും പിന്നെ താഴെ തട്ടിലേക്ക് നയിക്കുന്ന ഹാനികരമാകുന്ന കള്ള് എന്ന് പറയുന്ന വിഷപദാർത്ഥത്തെ മനുഷ്യത്വ ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ജലീലെ തടുക്ക്, അല്ലാതെ വെറുതെ ഇങ്ങനെ തൊള്ളപടായി വിട്ടിട്ട് കാര്യമല്ല. എന്നിട്ട് ജലീലിന് ഇപ്പൊ പുതിയ വേറൊരു വേർഷൻ ഉണ്ട്. എന്താന്ന് പറയുന്നത്, ജലീൽ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ സ്വർഗത്തേക്ക് കയറ്റുകയാണ്. പിന്നെ അവതാരകനോട് ചോദിക്കുക, ഇപ്പോ പിന്നെ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന് പറയുന്ന ഒരു പുസ്തകം, ആ പുസ്തകത്തിന്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ കാണുമ്പോ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറോട് ചോദിക്കുക, സ്വർഗസ്ഥനായ ഗാന്ധിജി സ്വർഗത്തിൽ പോകും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ പറയാ, അത് ഓരോരുത്തരെ വിശ്വാസമല്ലേ. അല്ല, നിങ്ങൾ വിശ്വസിക്കൂല, കാരണം മുസ്ലിം സമുദായം അല്ലാത്ത ആൾക്കാരൊന്നും സ്വർഗത്തിൽ പോകൂല എന്നാണ് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസം. ആണ് ജലീലെ, ഇന്നദ്ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം എന്നാ. റിപ്പോർട്ടർ ചിലപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ നേരെ മതി ഇന്നോടാ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ പറയും ഇന്നദ്ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം എന്നാ. അതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അനക്ക് ചിലപ്പോ എന്തേക്കാരെന്നറിയോ, ഈ പറഞ്ഞ പോലെ ദുന്യാവിന്റെ പല ലക്ഷ്യം ഉണ്ടാവും. ചിലപ്പോ ബുക്ക് വിൽക്കേണ്ടി വരും, ചിലപ്പോ മന്ത്രിയാകേണ്ടി വരും, നാളെ MP ആകേണ്ടി വരും, ചിലപ്പോ CPM-നൊപ്പം കടിച്ചു തൂങ്ങി നിൽക്കേണ്ടി വരും. അതിനെനക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. പക്ഷെ ഞമ്മക്ക് അങ്ങനത്തെ ഒരു ലക്ഷ്യമല്ല.
അതുകൊണ്ട് ഇന്നദ്ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം എന്ന് പറയുന്ന ആ ഖുർആന്റെ വാക്ക് മാത്രം മതി അന്നോടും അതേപോലെ തന്നെ ഇങ്ങനത്തെ ചില ആൾക്കാരുണ്ടല്ലോ മുസ്ലിം പ്രൊഫൈലുകളോടൊക്കെ പറയാം ഖുർആന്റെ വാക്യാണത്. അതാണ് മുസ്ലിങ്ങൾ ഇസ്ലാമിനെ പറ്റി കൃത്യമായി ഖുർആനിലൂടെ ഇന്നദ്ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം എന്ന് പറയുന്നതോട് കൂടി മനസ്സിലാക്കുന്നത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് ജലീലിനറിയാം. പക്ഷെ എന്താണെന്നറിയോ, ജലീല് പുസ്തകം വിൽക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ള അതേമാതിരി നായനാരും EMS ഒന്നും ഇല്ലാത്ത സ്വർഗത്തേക്ക് ഞാനില്ല, നിങ്ങൾ പോണ്ട, അത് നിങ്ങളെ വിശ്വാസമാണ്. നേരെ മറിച്ച് ഞാനെന്ത് വിശ്വസിക്കുന്നു എന്നുള്ളത് ചൂഴ്ന്നെടുക്കേണ്ട ഒരാവശ്യം ജലീലെ താങ്കൾക്കില്ല. പിന്നെ ഇപ്പൊ അങ്ങനെ നിന്നിട്ട് പറയാണ്, ഞാനേ അങ്ങനത്തെ ഒരു മുസ്ലിം അല്ല, ഞാനൊരു പ്രാക്ടിക്കലായിട്ടുള്ള അങ്ങനെ ചിന്തിക്കുന്ന മറ്റൊരു തരത്തിലുള്ള മറ്റൊരു ആംഗിളിലുള്ള മുസ്ലിം. അങ്ങനെ ഒരു മുസ്ലിം ഇല്ല. രാഷ്ട്രീയമാകട്ടെ, മതപ്രവർത്തനങ്ങളാകട്ടെ, മറ്റു കാരുണ്യ പ്രവർത്തനങ്ങളാകട്ടെ, സ്വന്തം ജോലിയാകട്ടെ, ഇതിലൊക്കെ നന്മയാർന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോ അതിന് കൃത്യമായ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രം മനസ്സിലാക്കുന്ന മനുഷ്യന്മാരുടെ ഈ രാഷ്ട്രീയത്തെക്കുറിച്ചും മതപ്രവർത്തനങ്ങളെക്കുറിച്ചും സാമൂഹിക സേവനങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട ജലീലെ. അതൊക്കെ ആ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നന്മയാർന്ന രീതിയിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിലൂടെ കിട്ടുന്ന വലിയ പ്രതിഫലം എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു തന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകളോട് ഈ രീതിയിലുള്ള കോപ്പറാറ്റി ഒന്നും കാട്ടേണ്ട ഒരാവശ്യമില്ല. ഇപ്പൊ ജലീൽ പറഞ്ഞത് എന്താ, 99% ആളുകളും ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോ ഇത് മലപ്പുറം ജില്ലന്റെ ഒരു കാര്യം എടുത്ത് വരിക. മറ്റോടത്തോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തിരുവനന്തപുരത്തുമൊക്കെ ഇവിടെ സ്വർണ്ണക്കടത്ത് പിന്നെ ചർച്ച ചെയ്തത് മുഖ്യമന്ത്രിന്റെ ശിവശങ്കരനും സ്വപ്ന സുരേഷും ഒക്കെ അടക്കമുള്ള സംഗതിയാ. ഇവലേത് മതക്കാരാ? ഇതിലങ്ങനെ മതവും കാര്യമൊന്നുമില്ല. അതിൽ ലാഭം കൊടുക്കുന്നുണ്ടോ, എല്ലാരും പോണുണ്ട്. പിന്നെ ഇപ്പൊ ഈ മലപ്പുറം ജില്ലയിൽ പിടിക്കുമ്പോ ഈ കോലത്തിലൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഇപ്പോ ഓരോ പിടുത്തത്തിനും മൂല്യന്മാർക്ക് പോയിങ്ങാണ്ട് ഉസ്താദുമാർക്ക് പോയിങ്ങാണ്ട് ഫത്വ കൊടുക്കാനൊന്നും പറ്റൂല. മൊത്തത്തിൽ എല്ലാവർക്കും കൊടുത്തൊരു ഫത്വ തന്നെ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതതിന്റെ രീതിയാണ്. ഇസ്ലാം കൃത്യമായി പറയുന്നുണ്ട്, രാജ്യത്തിനെതിരാകുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കരുത് ട്ടോ. എന്താ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതിൽ ഹെൽമെറ്റ് ഇടാതെ രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് എതിരായി ഒരു മുസ്ലിം പോണുണ്ടെങ്കിൽ അതിൽ ശിക്ഷയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാ മുസ്ലിങ്ങൾ. നിങ്ങൾ ഇതിനെ നിസാരാക്കി തള്ളൊന്നും വേണ്ട. രാജ്യത്തിന് ഒരു സുരക്ഷിതമായ ഒരു നിയമം ഉണ്ടെങ്കിൽ അതനുസരിക്കുക എന്നുള്ളത് തന്നെയാണ് ബാധ്യത. പക്ഷെ എതിരാകുന്ന നിയമം ഉണ്ടെങ്കിൽ അത് അനുസരിക്കണമെന്ന് നിർബന്ധമല്ല കേട്ടോ. അതും കൂടി ഇതിൽ പറഞ്ഞാണ് വെക്കാം. ഇപ്പണ്ടല്ലോ പ്രത്യേകം പ്രത്യേകമായ ചില സംഗതികൾ അജണ്ടാപരമായിട്ട് കൊണ്ടുവരുന്നുണ്ടല്ലോ, അത് അംഗീകരിക്കണം എന്നൊരു നിർബന്ധമല്ല. അത് ഗാന്ധിജിയും പറഞ്ഞതാ.
ജനങ്ങൾക്കെതിരാവുന്ന നിയമങ്ങളെ നമ്മൾ അംഗീകരിക്കണ്ട. അതിനെതിരെ നമ്മൾ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധം അറിയിച്ച് അതിനെ മാറ്റിയെടുക്കുക എന്നുള്ള അത്തരം ചരിത്രമുള്ള ഒരു നാടും കൂടി നമ്മൾ എല്ലാ കാര്യം തുറന്നാട് പറയല്ലോ. എന്നിട്ട് ഇപ്പൊ ജലീൽ ഇങ്ങനെ പ്രത്യേകമായ ഒരു ആംഗിള ജലീലെ അത്തരം വിഷയങ്ങളിൽ അത്ര വലിയ മേക്കടച്ചിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് ആ ഔട്ട്ലെറ്റുകൾ ഈ സർക്കാരിന്റെ കാലത്ത് എത്ര ഔട്ട്ലെറ്റുകൾ തുറന്നു, കള്ള് വിൽക്കുന്നത് എത്ര എണ്ണം തുറന്നു എന്നുള്ളതൊന്ന് നോക്കുക. അപ്പൊ കള്ള് കുടിച്ചേണ്ടി വരും. കള്ള് കുടിച്ചുമ്പോ സ്വാഭാവികമായിട്ടും തോന്നും ഇതിന് പൈസ വേണല്ലോ. കള്ള് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മണിക്കൂർ കണക്കിന് ബോധമില്ലാതെ കിടക്കല്ലേ, നേരം വെളുത്ത കള്ള് വേണം, അപ്പൊ അതിന് പൈസ വേണം. അപ്പൊ ആ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകാൻ എന്തായാലും നേരം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. സ്വർണം പൊട്ടി പിന്നെ സ്വർണം കടത്താൻ പോകും, അങ്ങട്ടാക്കാൻ പോകും, ഇങ്ങട്ടാക്കാൻ പോകും. ഇതിനൊക്കെ ഇങ്ങനെയുള്ള തിന്മകളുടെ മാതാവ് ജലീലിനെ ഞാൻ പറഞ്ഞിരുന്നോ, തിന്മകളുടെ മാതാവാണ് കേട്ടോ കള്ള്. ഇത് പറഞ്ഞിട്ടില്ലേ ആ ആശയം, ഇസ്ലാമിന്റെ ആശയം. ഇത് ജലീലിന് തീരെയായിട്ടല്ല. ജലീലിനെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ദുന്യവിയായ ചില കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആരെങ്കിലും ഒപ്പം കടിച്ചു തൂങ്ങണമെന്നുണ്ടെങ്കിൽ ആ പണിക്ക് പോണം ജലീലെ. ഇതൊരു സമുദായത്തിന് മൊത്തം ഒരു വിഷയത്തിന്റെ പുറത്ത് ഇവിടെ ഒരു ഏരിയയിൽ കുറെ ആളുകൾ കൂടുതലാണെങ്കിൽ ആ ഏരിയയിൽ കുറ്റകൃത്യം നടന്നാൽ അവിടെ കൂടുതലുണ്ടാവും. അപ്പുറത്ത് പോയി നോക്ക്, അവിടെ വേറെ ടീമാണ് കൂടുതലെങ്കിൽ അവരവിടെ കൂടുതലുണ്ടാവും. വേറെ സ്ഥലത്ത് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ അവിടെ ഓല് കൂടുതലുണ്ടാവും. ഇത് സ്വാഭാവികമല്ലേ? ഇന്ത്യ രാജ്യത്തിലെ എത്ര വിവിധ പിന്നെ മതം, വിവിധ ജാതി, വിവിധ പിന്നെ വർണ്ണങ്ങൾ അടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളുള്ള അത്തരം സംസ്കാരങ്ങളുള്ള നാട്ടില് ഓരോ ഏരിയയിലുള്ള കുറ്റകൃത്യങ്ങളിൽ അത്തരത്തിലുള്ള ആൾക്കാർ ആ ഏരിയയിൽ എത്ര ആളുകൾ കൂടും, അവിടെ അവർ കൂടുതലായിരിക്കും. സ്വാഭാവികമല്ല? ഇതൊന്നും അറിയായിട്ടല്ല. എന്നിട്ട് പാലക്കാട് ഒരു ആന ചെരിഞ്ഞാൽ അത് മലപ്പുറത്താണ് എന്ന് പറയുന്ന, മലപ്പുറത്തിനെ അങ്ങേയറ്റം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് വല്ലാത്ത പ്രണയം നടക്കുന്ന സംഘപരിവാര ആശയത്തോട് കടപിടിക്കുന്ന രീതിയിൽ ഇത്തരം ജൽപ്പനങ്ങളുമായി വരുമ്പോ ജലീൽ ഇതൊക്കെ തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം മലപ്പുറത്തെ ജനങ്ങൾക്കുണ്ട്. ഇതൊന്നും ഒരാളും അംഗീകരിക്കൂല. എന്നിട്ട് പറയാ ഇതിനൊക്കെ മുസ്ലിം മത നേതാക്കന്മാര് രംഗത്ത് വരണം. എത്ര കാലായി ഇവിടെ മുസ്ലിം മത നേതാക്കന്മാര് ഓരോ തിന്മകളെ കുറിച്ചും, സ്വർണ്ണക്കടത്ത് മാത്രമല്ല എന്തെല്ലാം തിന്മകള് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്, അതൊക്കെ കൃത്യമായി ജനങ്ങളെ ഉത്ബോധനപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെയും പിന്നെയും അതിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സമുദായം എങ്ങനെ കുറ്റക്കാരാകും എന്നുള്ളത് ജലീലിന് ചിന്തിച്ചാൽ മനസ്സിലാകാത്ത വിഷയ. ജലീലിന് നല്ല എല്ലാവർക്കും മനസ്സിലാകും. ഇതൊക്കെ മതത്തിന്റെ കുറ്റല്ല, ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കായിട്ടല്ല എന്നുള്ളതൊക്കെ മനസ്സിലാകും. ഇത് ഓരോരുത്തരെ ഓലെ ഇഷ്ടപ്രകാരം ചെയ്യണ കേസാ. എന്നിട്ട് ഇതൊക്കെ ഒരു വിഭാഗത്തിന്റെ ചുമലിൽ കെട്ടാൻ വേണ്ടിയിട്ട് താങ്കളൊക്കെ എടുക്കണ ഈ ഇരട്ടത്താപ്പുണ്ടല്ലോ, ഇതൊക്കെ കുറഞ്ഞ കാലേ അതിനൊക്കെ ഒരു ഭയങ്കരമായ ഒരു ദൈന്യതയൊക്കെ നടിച്ചിങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. നിന്ദ്യനാകും, ഒരു സംശയം വേണ്ട, നിന്ദ്യനാകും. KT Jaleel, താങ്കളുടെയൊക്കെ പ്രസ്താവന അത്തരം കാര്യങ്ങളിലേക്കാണ് പോകുന്നത്.
സൂക്ഷ്മത പാലിക്കാൻ താങ്കൾ തയ്യാറാകണമെന്ന്, അതേപോലെ തന്നെ അത്തരം പ്രസ്താവനകൾ പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഓരോരുത്തർ ഇസ്ലാമിന്റെ വിശ്വാസം എന്താണെന്ന് തിരിയാത്ത ആളൊന്നല്ല നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെ യുക്തിപരമായിട്ട് ചിന്തിക്കും. അതേ യുക്തിപരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അങ്ങനെയല്ല. എന്തിന് മിഹ്റാജിന്റെ രാവിലെ പ്രവാചകൻ മുഹമ്മദ് നബി എങ്ങനെ ഏഴാനാകാശത്തേക്ക് പോയി എന്നൊരാളാണ് ചോദിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പോയി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ മുസ്ലിങ്ങള്. അതിൽ പിന്നെ വേറെ ചോദ്യമൊന്നുമില്ല, അത് അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇപ്പൊ എന്താ അതന്നെയാണ് ഞങ്ങൾ. നിങ്ങളെന്താ അങ്ങനെ വെച്ചാൽ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇതാണ് പറയുന്നതിന്റെ പേരിൽ മൂക്കാണ് പോവുകയാണെങ്കിൽ അത് പോട്ടെ, അത് ഖുർആന്റെ വാക്യ. അതിപ്പോ മാറ്റി വെച്ച് ജലീലിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടെ കമന്റ് ഇടുന്നവർക്കും വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിങ്ങാണ്ട് അള്ളാനെ രണ്ടാം നമ്പർ ആക്കിങ്ങാണ്ട് ജലീലിന്റെ പിന്നാലെ പോകാനേ തൽക്കാലം സൗകര്യമില്ല ജലീലെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താങ്കളുടെ പ്രസ്താവനകളും താങ്കൾ ഇപ്പൊ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞിരുന്ന് ചിന്തിച്ചിട്ട് എന്താ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അത് പിൻവലിച്ചിട്ട് മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ താങ്കൾക്ക് കിട്ടിയ ആ ഒരു കാര്യത്തിൽ നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി പടച്ച റബ്ബിന്റെ പ്രീതിയോടുകൂടി അങ്ങനെ തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ആ ഒരു കാര്യം ചെയ്യ് ജലീലെ. അതിന് ഉന്നതമായ പദവിയുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കൂ. 70 കൊല്ലം അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നമസ്കരിച്ചവനേക്കാൾ ഉത്തമൻ എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂലിന്റെ ഹദീസ് കൃത്യമാണ്. ഉപകാരപ്പെടുത്തു ജലീൽ സാഹിബെ. നിങ്ങളോട് ദേഷ്യം കൊണ്ട് പറയുന്നല്ല, കൃത്യമായ രീതിയിൽ നിങ്ങളോടൊന്ന് ബോധ്യപ്പെടുത്തണമെന്ന് തോന്നിയതുകൊണ്ട് പറയാ. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടക്കാതെ നിങ്ങൾ കാര്യഗൗരവമായിട്ട് മുന്നോട്ട് പോകൂ, ജനങ്ങൾക്ക് സേവനം ചെയ്യൂ. അത് ജാതി മതം നോക്കണ്ട, എല്ലാവർക്കും ജനങ്ങൾക്ക് എന്നാ പറഞ്ഞു കൊടുക്കി. എന്നിട്ട് അതിലൂടെ തന്റേതായ ആ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കി. മറ്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വടി കൊടുക്കലാണ്. അതൊരു സമുദായത്തെ മുഴുവനും പ്രതിക്കൂട്ടിലാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കാലത്തെ ഒരു ഇത് കിട്ടും, അതിനുശേഷം നിന്ദ്യനാകുമെന്നുള്ളതിൽ ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിരുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിർത്തുന്നു. നന്ദി.